നമസ്കാരം. വർഷഫലത്തിൽ ഇടവം രാശി, ഇടവം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലഘട്ടം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ വാക് സാമർഥ്യം കൊണ്ട് മാത്രം നിങ്ങൾക്ക് പലതരം നേട്ടങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. ജോലി സ്ഥലത്തായാലും ശരി, നിങ്ങളുടെ സംസാരം മൂലം നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ബിസിനസ് മേഖലയിലും നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. നിങ്ങൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നോ അവിടെയെല്ലാം നിങ്ങൾ സംസാരിച്ച് മുന്നിലെത്തുകയും നിങ്ങളുടെ സംസാരം മൂലം ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുകയും അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നൊരു വർഷം തന്നെയാണ്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും നേട്ടങ്ങളുണ്ടാകുന്നു. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ലഭിക്കുന്ന ഒരു വർഷം. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ, അവർ ആഗ്രഹിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം, അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങളായിരിക്കും ഇനി വരുന്ന ഒരു വർഷക്കാലഘട്ടം നിങ്ങളെ തേടി വരുന്നത്. സുഖഭോജനങ്ങൾ ലഭിക്കുന്നു, മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ദേഹസൗഖ്യം ലഭിക്കുന്നു. അത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും അവരുടെ പ്രശ്നങ്ങൾ മാറുകയും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയയ്ക്കുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ അതും നമ്മൾ അതിന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ് അതൊന്ന് രേഖപ്പെടുത്തുക. എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാരത് ചെയ്യുന്നുണ്ട്. അവരുടെ പേര് നക്ഷത്രം നമ്മൾ എഴുതിയെടുക്കുന്നുണ്ട്, കൃത്യമായി നോട്ട് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മാറ്റം, ഒരു ചെറിയൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ കൃത്യമായി ഒന്ന് പേര് നക്ഷത്രവും നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണ് അതും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. ഈ ഒരു ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലഘട്ടം ഇടവം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഒരുപാട് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ, വാക്സാമർഥ്യം കൊണ്ട് അവർക്ക് ഒരുപാട് നല്ല നല്ല അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ഉണ്ടാകും എന്നുണ്ടെങ്കിലും ബിസിനസ് രംഗത്ത് നിങ്ങൾക്ക് നേട്ടം വരുന്നതിനോടൊപ്പം തന്നെ ചിലവുകളും വരാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ചിലവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരുവാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ചിലവ് കുറയ്ക്കുക. ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ മാത്രമല്ല, ജോലി സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ജോലിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കഴിവ് കണ്ട് പ്രൊമോഷൻ